islam പറഞ്ഞ ഒന്നിനെയും നിങ്ങൾക്ക് തെറ്റായി മനസ്സിലാക്കാൻ കഴിയില്ല. പലിശ പാടില്ല എന്ന് islam പറഞ്ഞു. ഹറമല്ലാഹു റിബ ഹറമ റിബ അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ. പലിശ പാടില്ല. പലിശയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് പണമുണ്ടാക്കുക? ഒരാളുടെ കയ്യിൽ കുറെ പണമുണ്ട്, അയാൾക്കൊന്നും ചെയ്യാനില്ല, പിന്നെ എങ്ങനെ? അപ്പൊ ആളുകൾക്കൊക്കെ കൊടുത്താൽ അവരെന്തെങ്കിലുമൊക്കെ അധ്വാനിച്ചുണ്ടാക്കും, അവർക്ക് കിട്ടുന്ന ലാഭത്തിനൊരു വിഹിതം കൊണ്ടുവരും, അപ്പൊ ഇയാൾക്ക് പണമുണ്ടാകും. എന്താണ് അതിൽ തെറ്റുള്ളത് എന്ന് ചിലപ്പോൾ ചിന്തിച്ചു പോകും. അപ്പൊ അവിടെ കൊണ്ടുവരുന്നതിന് തെറ്റില്ല. കടം കൊടുക്കാൻ islam പഠിപ്പിച്ചു. കടം കൊടുക്കുന്നതിന് വലിയ പോരിശയും പഠിപ്പിച്ചു. എന്നാൽ കടം വാങ്ങിയ ആളുകൾ അതുകൊണ്ട് ഉപകാരമെടുത്താൽ തിരിച്ചു കൊണ്ടുപോയി കൊടുക്കുമ്പോ കുറച്ചധികം കൊടുക്കൽ സുന്നത്താണ്. ഒരു ലക്ഷം കടം വാങ്ങി, എന്റെ ചില ആവശ്യങ്ങൾ പൂർത്തിയാക്കാനുണ്ടായിരുന്നു, അങ്ങനെ അതുകൊണ്ട് കച്ചവടമൊക്കെ ചെയ്ത് എനിക്ക് നല്ല ലാഭവും കിട്ടി. ഒരു ലക്ഷം എന്റെ കയ്യിൽ നിന്ന് രണ്ട് ലക്ഷമായി മാറി. ഞാൻ തിരിച്ചു കൊണ്ടുപോയി കൊടുക്കുമ്പോ വെറും ഒരു ലക്ഷമല്ല, ഒരു പതിനായിരം രൂപ കൂടെ അധികം കൊടുക്കുക, അത് സുന്നത്താണ്. എന്നാൽ ചിലപ്പോൾ കടം വാങ്ങിയത് മകളുടെ പ്രസവത്തിന് ആശുപത്രിയിൽ പോകാൻ വേണ്ടിയാകും. അവിടെ വലിയ ചെലവാണ്. ഒരു പ്രസവം എന്ന് പറഞ്ഞാൽ പോയാൽ തന്നെ ഒരു ലക്ഷമോ ഒന്നര ലക്ഷമോ ഒക്കെ വരും. പാവപ്പെട്ടവന് വലിയ പ്രയാസാണ്. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ ഇയാൾ നിത്യക്കൂലിക്ക് ജോലി ചെയ്യുന്ന ആളാണ്. അങ്ങനെ അധ്വാനിച്ച് ഓരോ ദിവസവും കുറേശ്ശെ കുറേശ്ശെ എടുത്തു വെച്ച് റെഡിയാക്കിയിട്ട് എങ്ങനെയോ കൊണ്ടുവരികയാ. വിയർത്തൊലിച്ച് ഒരു ലക്ഷം രൂപയുമായി രണ്ടോ മൂന്നോ അഞ്ചോ ആറോ മാസം കഴിഞ്ഞിട്ട് അയാൾ തിരിച്ചു വന്ന് ഒരു ലക്ഷം ഇങ്ങോട്ട് തരുമ്പോൾ അയ്യായിരം രൂപ എടുത്തിട്ട് തിരിച്ചു കൊടുക്കുക, ഇത് നിങ്ങൾ വെച്ചോളൂ. ഒരു ലക്ഷം കടം വാങ്ങിയവൻ ആ രൂപത്തിൽ തിരിച്ചങ്ങോട്ട് ചെയ്യണം. തിരിച്ചു കൊണ്ടുവരുമ്പോൾ അതിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കൽ, അതും സുന്നത്താണ് islam ഇൽ. ഇത് രണ്ടും പലിശയല്ല. അപ്പോ വാങ്ങിയവൻ അധികം കൊടുക്കലും സുന്നത്താണ്, കൊടുത്തവൻ തിരിച്ചു വാങ്ങുമ്പോൾ അതിൽ നിന്ന് അല്പം കുറച്ചു കൊടുക്കലും സുന്നത്താണ്. ഇതെവിടെയാണ് ചെയ്യുക? പ്രയാസപ്പെട്ട് കൊണ്ടുവരുന്നവന് കുറച്ചധികം അങ്ങോട്ട് ഒഴിവാക്കി കൊടുക്കുക, നന്നായി ഉണ്ടാക്കിയവൻ തിരിച്ചു കൊടുക്കുമ്പോൾ നല്ലതും കൊടുക്കുക. ഇതാണ് കടം എന്ന് പറഞ്ഞത്. കടം എന്ന് പറഞ്ഞൊരു സംഗതി ലോകത്ത് ഇന്നുണ്ടോ?